ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ നമ്മളെ നിലമ്പൂർ ഞങ്ങൾ പോണ കേട്ടോ. ഫസ്റ്റ് മോർണിംഗ് ആണ്. അതായത് ഒരു ഒൻപത് ഒൻപതരയൊക്കെ കഴിഞ്ഞേക്കൂട്ടോ. ആ ഒരു ഒൻപതര ടൈം, ആ ടൈമാണ്. ആകെ ഇരുട്ട് മൂടിയ പോലെ കേട്ടോ. പെരും മഴ കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ അത്ര തോര നല്ല മഴ, ശക്തിയായിട്ട് പെയ്യ, നല്ല വെള്ളം അങ്ങനെ പോവാട്ടോ. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിലൊക്കെ ഇറങ്ങി പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നടക്കും. പിന്നെ ഞാൻ ഒരു നിലമ്പൂർ, നമ്മൾ നിലമ്പൂരിൽ നിന്ന് ഒരു കുറുക്ക് വഴിയുണ്ട്. ഇവിടെ ഉണ്ട് എത്തിയാൽ ഭയങ്കര ഇരുട്ടാണ്. ഈ ഒരു സ്റ്റെപ്പ് കയറി ഇങ്ങനെ സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോണതാണ് കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ ഞാനതൊന്നും ഇങ്ങനെ നിങ്ങൾക്കൊരു വീഡിയോ എടുക്കണം. ഇവിടെ നല്ല ഇരുട്ടാട്ടോ, മഴയും കൂടിയും പെയ്യുമ്പോൾ ഇരുട്ടിൻ്റെതാണ്. അപ്പോൾ ഞാൻ ഫ്ലാഷ് ലൈറ്റൊക്കെ വെച്ചാണ് ചെയ്യാണ്. പിന്നെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ മോക്ക് ഒരു ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് ഐഫൂട്ടിൽ കേട്ടോ. നമ്മൾ നിലമ്പൂർ ഐഫൂട്ടിൽ. പ്രൊമോഷനൊന്നല്ല കേട്ടോ, ഞാൻ പേര് പറഞ്ഞതാണ്. ഞങ്ങളെ നിലമ്പൂരത്തെ ഷോപ്പാണ്. അപ്പോൾ ഞങ്ങൾക്ക് സ്കൂൾ ഷൂ സ്കൂൾ ഷൂ ആണ് ആവശ്യമുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നമ്മൾ മേലെ എന്താ മുകളിലാണ് ഇറങ്ങാണ്ടേ. അപ്പം നോർമൽ നമ്മൾ സാധാരണ ഷൂ എടുക്ക ഇടൽ ഉണ്ടല്ലോ സ്കൂൾ ഷൂ ആയിട്ട്, അല്ലാതെ കുറച്ചും കൂടി ഒന്ന് ഇതില്ല ഷൂ ഉണ്ടോ നോക്കിയതാണ് ഞാൻ. അപ്പോൾ ഈ ഷൂവിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കണേ. അപ്പോൾ ആ ഷൂ എനിക്ക് ഷൂ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്, നോർമലായിട്ടുള്ളതും ഫോർമലായിട്ടുള്ള ഷൂ. അപ്പോൾ ഈ നോർമൽ കാണിച്ചു. അപ്പോൾ നമ്മൾ സൈസോ കാര്യങ്ങളൊക്കെ പറഞ്ഞടാ, എന്നാൽ മറ്റേ ഒന്ന് കാണിച്ചോണ്ടാന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഈ ഷൂ ഒക്കെ എടുത്ത് വെച്ചാൽ സൈഡിൽ കൂടെ പോയിട്ട് ഇങ്ങനെ ഓനിങ്ങനെ നോക്കുകയാണേ. അപ്പോൾ നമുക്ക് സൈസും കറക്റ്റ് കിട്ടണമല്ലോ, ഏത് സൈസാണ് നമ്മളെന്തായാലും. അപ്പോൾ ഒരു കുട്ടി സ്കൂളിൽ എന്താ ബാഗൊക്കെ കഴിച്ചിങ്ങനെ പോകും. അപ്പോൾ ഞാൻ രാജ്യം സ്കൂൾ ബാഗൊക്കെ വാങ്ങി പോവുമല്ലേ. ഇതാട്ടത് ഫോർമലായിട്ടുള്ള ഷൂവും കണ്ടോ, രണ്ട് സൈസ് ഷൂ ആണ്. അപ്പം എന്താ ഈ ഒരു നല്ലൊരു ബ്ലാക്കിൽ കാണുന്നത് ഫോർമൽ, മറ്റേതാക്കണ് നോർമലായിട്ടുള്ള ഷൂ ആട്ടോ. അപ്പം ഇതിലേതാ വേണ്ടതെന്ന് ഞാനിങ്ങനെ ചോദിക്കണം. അപ്പോൾ ചോദിക്കണം, ഞാൻ എന്നാൽ വിളിച്ച് നോക്കട്ടെ ഏതാണ് ഇപ്പോൾ ഷൂ ആവശ്യം ഉണ്ടാകുക എന്നുള്ളത് വിളിച്ച് ചോദിക്കാൻ വേണ്ടി കണ്ട് നിൽക്കുക. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്, വീഡിയോസൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ സംസാരിക്കണുണ്ട്. സംസാരിക്കണതൊക്കെ ഞാൻ മാറ്റിങ്ങാണ്ട് പിന്നെ എന്താ പറയുക, നമ്മളെ വോയിസ് ഓവർ തന്നെ കൊടുക്കുക വിചാരിച്ചിട്ട്.
വേണ്ട.
ഇതിനെത്രടാ?
ഇതിന് മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റി എഴുപത്. ആ നല്ല കുട്ടിയാണല്ലോ. മുന്നൂറ്റി എഴുപത്, മറ്റേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നേനി. Good girl. അന്നെ മനസ്സിലായിട്ടില്ലല്ലേ, കണ്ടിട്ടില്ലല്ലേ. എന്നാ ശരി കേട്ടോ.
ആ ശരി.
ഇനി വേറെ എന്തേലും വേണോ? വേറെ എന്തേലും? ഏ
വേറെ എനിക്ക് തിന്നാ മതി, ഇതൊന്നും എനിക്ക് വേണ്ട.
വേറെ തിന്നാനോ? തിന്നാൻ ഇവിടെ ഒന്നുമില്ല.
പിന്നെ ഓലെ കടയിൽ നിന്ന് ചെരുപ്പും കടയിൽ പിന്നെ ഇങ്ങനെ തിന്നാനുള്ള സാധനങ്ങൾ ഉണ്ടാവുക.
പിന്നെ ആരെ കടീന്ന?
ഇത് ഏത് കടയാ?
ഇത് നമ്മളെ ഐഫൂട്ടേ. ഞങ്ങൾ രണ്ടാളാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ ഇതാക്കണേ ഐഫുഡിൽ നിന്ന് ഇതൊക്കെ വാങ്ങി, ചെരുപ്പൊക്കെ വാങ്ങിട്ടോ.
ഞാനും റംഷിയ.
ഒക്കെ വാങ്ങിക്കാണ്ട് ഞങ്ങൾ മഴ ഉണ്ട്.
ഇപ്പച്ചി ആവുമ്പോ ഇപ്പച്ചിക്ക് തൃപ്തിയേക്കാരം.
അപ്പോൾ ഞങ്ങൾക്ക് മഴ ചെറുതായിട്ട് മഴ
മനസ്
ഇമ്മ
ചെറുതായിട്ടെന്നല്ല, മഴ ഇങ്ങനെ ചെറിയതായിട്ട് ഇപ്പം ഇങ്ങനെ
ആ
ഇമ്മ അത്
ആ പറി വിളയേജ്.
ഒന്നിങ്ങനെ നിന്ന പോലെ ഉണ്ട്. എന്നാലും ചെറുതായിട്ട് ചാറുന്നുണ്ട്.
പിന്നെ ഒരു
ഏ
ഞങ്ങളതൊക്കെ വാങ്ങി വാങ്ങിക്കാണ്ട്
പിന്നെ ഒരു റസ്കിന്റെ പാക്കറ്റ്.
റസ്കിന്റെ പാക്കറ്റോ?
ഞങ്ങളിങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇറങ്ങി ഇറങ്ങിങ്ങാണ്ട് ഞങ്ങൾക്ക് പോരാൻ വേണ്ടിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പൊ നിങ്ങളെ ഈ ബാംഗ്ലൂർ ഇതൊന്നും കിട്ടൂല?
നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് ഉള്ളതൊന്നും എനിക്ക് കിട്ടില്ല.
വണ്ടി വണ്ടി ഇഷ്ടംമാതിരി വണ്ടി ഇരിക്കണം.
ഏ
വണ്ടി
നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് ഉള്ള.
പറഞ്ഞാണ്ട് വർത്താനം പറഞ്ഞിങ്ങനെ ആദ്യം പോണ സമയത്ത് നല്ല അടിപൊളി ചെറിയൊക്കെ ഇങ്ങനെ മഴ, നല്ല വെള്ളാട്ടോ. പുഴയിലൊക്കെ നല്ല വെള്ളം പറഞ്ഞാൽ നല്ല വെള്ളമായിക്കണ്. വെള്ളായിൻ്റെ അടിയിൽ എന്താ പറയുക, പോകുന്ന സമയത്ത് കൊട കൊട ഇങ്ങനെ വെച്ച് കൊട കൊണ്ട് ചാടിയേ, കൊട കൊണ്ട് ചാടി, കൊട ചാടി ഞാനതാക്കണ് കൊട അവിടെ ഇങ്ങനെ കാണാട്ടോ കൊട. ഞാൻ വോയിസ് ഓവർ കൊടുക്കണുണ്ടോ. അപ്പം അതാ ഒരു കൊട ചാടി അവിടെ നിന്ന് കണ്ടിട്ട് പിന്നെ അങ്ങനെ അതാ നമ്മളെ അവിടെ ഇങ്ങനെ നിന്നുങ്ങാണ്ടേ ഏതായാലും ആ കുട എടുക്കാൻ വേണ്ടി പോകണം. അപ്പം ഞാൻ അടുത്ത് കൂടെ ഇങ്ങനെ നിന്ന് നമ്മളെ പാലത്തിൻ്റെ അന്ന് വെള്ളം, നമ്മളെ വെള്ളമൊക്കെ നിങ്ങൾക്ക് ശരിക്ക് ശരിക്കും ഇങ്ങനെ കാണിച്ചു തരാമല്ലോ. കാണിച്ചു തരാൻ വേണ്ടി കാണിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആകെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മണ്ണുപ്പാലത്ത് മണ്ണുപ്പാലത്തി മണ്ണുപ്പാലത്തിൽ എത്തിയില്ല. അതിൻ്റെ മുന്നായിട്ട് മരം വീണ് ആകെ ബ്ലോക്ക്. അപ്പം ഇനി എന്താ കാട്ടുക? ബസ്സൊന്നും പോകില്ല. ആ മരം വീണ് മാറി ഷോർട്ട് കട്ട് ഉണ്ട്. ഷോർട്ട് കട്ട് അകന്നാണ് ഞങ്ങളെ അറിയില്ല. അപ്പൊ ആ ഷോർട്ട് കട്ട് അപ്പൊ അവിടെ ചെന്നപ്പോ അവിടെ ബ്ലോക്ക്. അതെന്താ പറയുക, എല്ലാ ബസ് എല്ലാ വണ്ടികളും ഈ ഷോർട്ട് കട്ട് കൂടെ ആയപ്പോ ചെറിയൊരു അത്യാവശ്യം സ്പേസിലെ അപ്പൊ അവിടെ ആകെ ബ്ലോക്ക്.
വീഡിയോ എടുക്കും.
അപ്പൊ ഞങ്ങൾ ഷോർട്ട് കട്ട് കൂടെ വിചാരിച്ച് പോയതാണ്. ചെന്ന് പെട്ടെന്ന് എത്താലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പൊ അവിടെയും ബ്ലോക്ക്. ആ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ പോവാണ്. ഈ സ്ഥലമൊക്കെ ഞാൻ ആ ഫസ്റ്റായിട്ട് കാണുകയാണ് കേട്ടോ. ഈ സ്ഥലമൊക്കെ നമ്മൾ ഫസ്റ്റായിട്ട് ഞാൻ ഫസ്റ്റായിട്ട് കാണുകയാണ്. ഞാൻ പറഞ്ഞ എനിക്ക് ഈ സൈഡൊന്നും അങ്ങനെ അറിയില്ല. അത് നമ്മളിവിടെ അധികം കൊണ്ട് ഇപ്പം അടുത്തല്ലേ നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഏതോ സ്ഥലത്ത് കൂടെ അപ്പം ഇങ്ങനെ നിന്നു. നല്ല നല്ല വെള്ളം അതിലൊക്കെയാണെങ്കിൽ നിറച്ച് വെള്ളാട്ടോ.
നല്ല രസമല്ലേ ഇതെല്ലാം.
എന്താ റോഡ് റോഡിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിന്നെ അതിലിങ്ങനെ പോകുമ്പോൾ ഒരു തോട്ടത്തിൽ ഞാൻ പറഞ്ഞ ഒരു പഴയ വീട്, ഓടിട്ട പഴയ വീട്. അപ്പം ഞാൻ ആ പറഞ്ഞാൽ നല്ല രസം, നല്ല വീട്, പഴയ വീട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പഴയ വീടൊക്കെ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുമല്ലോ.
ആ, അതാക്കണേ ഉമ്മറുസ്താദ് അവിടെ.
ഏ അപ്പൊ നോക്ക് റിയ, അങ്ങോട്ട് നോക്ക്. ഈ സ്ഥലം എനിക്കറിയോ?
ഉം. ദാ ഇത് ഇതൊക്കെ ഇത് ഇവിടെ കുഞ്ഞാമ്മ കാണുന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും.
ഈ കണ്ടിട്ടുണ്ടോ ഈ സ്ഥലം? ഇല്ലല്ലോ. ഈ സ്ഥലം ഈ കണ്ടിട്ടുണ്ടാവൂല, ഞമ്മളൊന്നും കാണാത്ത സ്ഥലം അത്.
അല്ലാതെ നമ്മളെ ബീച്ചില്.
ആ ഞങ്ങൾ അതാ ഓക്ക് മനസ്സിലായി.
ഉം.
അപ്പൊ എന്താ പറയാ, ഞങ്ങളവിടൊക്കെ കഴിഞ്ഞാണ്. പിന്നെ ഇത് എവിടേക്കാ എത്തറിയോ? മണ്ണ് ഇത് ഇതാക്കണ ഈ പേരെന്തല്ലോ ഞങ്ങളതാക്കണ ആ വീട് കാണുന്നില്ലല്ലേ? ആ വീടിന്റെ എളാപ്പാന്റെ ഷാജിന്റെ ഉപ്പാക്കാണ് മണ്ണുപ്പാട്ടേരെ.
ഇതിന്റെ മണ്ടപ്പാടത്.
അപ്പൊ അവിടെ അവിടേക്കാണ് പിന്നെ നമ്മള് കേറുക.
വിനു, മെല്ലെ പോയാ മതിയടാ.
അപ്പൊ അത് അവിടെയൊക്കെ ബ്ലോക്കായിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതില് അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.